അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. ഒരു ഭാഗത്ത് കരുത്തരിൽ കരുത്തരായ spadikam brothers Nedumpram, decker design കാഞ്ഞങ്ങാടിന്റെ പോരാളികളാണ്. എതിരാളികളെ വലിച്ചങ്ങ് ദൂരേക്ക് കളഞ്ഞി കളഞ്ഞെറിയാൻ വേണ്ടി കരുത്തരായ താരങ്ങളുടെ നിറഞ്ഞ പിൻബലവുമായി spadikam brothers Nedumpram ഒരു ഭാഗത്ത്.
എന്നാൽ നീണ്ട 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 കാത്തിരിപ്പിനൊടുവില് ഒരു സെമി ഫൈനൽ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായിട്ട് വിദൂരതകൾ താണ്ടി വന്ന എ കെ ജി ചാമക്കുഴിയിത ഒരേ മനസ്സായി, ഒരേ താളമായി, ഒരേ ലയമായി, ഒരേ ശ്രുതിയായി, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇടപിരിയാത്ത കമ്പക്കയറിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവസാന ലാപ്പിലേക്ക്, അവസാന വിസിലിലേക്ക്.
കാണികളൊന്ന് കൈയടിച്ച്, നിങ്ങളുടെ കയ്യടിയാണ് ഓരോ മത്സരത്തിന്റെയും ആവേശം. കരുത്തു ചോരാത്ത താരങ്ങളുടെ നിറഞ്ഞ പിൻബലവുമായി കോർട്ടിന്റെ ഒരു ഭാഗത്ത് ഡെക്കർ ഡിസൈൻ കാഞ്ഞങ്ങാടിന്റെ പടയാളികൾ ഒരു സെറ്റ് വിജയത്തിന് വേണ്ടി പടപൊരുതുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒരു കയ്യടി കൊടുക്ക്, ഒറ്റ കയ്യടി.
ഇല്ല, ഒരു കാലത്തും തകർക്കാൻ നിങ്ങൾക്കാവില്ല ഈ ശക്തിയെ. കാരണം ഒരു വ്യക്തി ജീവനും രക്തവും കൊണ്ട് പടുത്തുയർത്തിയ ടീമാണ് എ കെ ജി ചാമക്കുഴി എന്ന് പറയുന്നത്. ഈ ഗാലറിക്ക് പുറത്ത് ഇറ ഇറയോടെ കാത്തിരിക്കുമ്പോൾ ആദ്യ Take and tight.
ഇതാ മത്സരത്തിന്റെ രണ്ടാം സെറ്റിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു.
സുന്ദരമായ നിമിഷമാണ്. ഈ ഒരു സെറ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ നെടുമ്പ്രത്തിന്റെ മണ്ണിലേക്ക് അഭിമാനത്തോടെ തല ഉയർത്തി നടന്നു പോകാം നിങ്ങൾക്ക്. സമാസമാ ബലാബല. അതിനുശേഷം പിന്നെ ഒരു സെറ്റ് അത് കിട്ടുകയാണെങ്കിൽ അതും ബോണസ് തന്നെയാണ്. നെടുമ്പ്ര നല്ല പിറകിലേക്ക് രാജകീയമായ പോരാട്ടത്തിന്റെ രാജകീയമായ പാത തീർക്കാൻ ബേത്തൂർ പാറയുടെ ചുവന്ന മണ്ണിലേക്ക് കടന്നു വന്നത് ചില്ലറക്കാരിലെന്ന് കാലം തെളിയിക്കണം, ഈ മണ്ണ് തെളിയിക്കണം അല്ല.
രണ്ടാം സെറ്റിലും എ കെ ജിയുടെ പട്ടാളം എ കെ ജി ചാമക്കുഴിയുടെ ചുണക്കുട്ടികൾ പിടിമുറുക്കുന്ന കാഴ്ച, ആവേശകരമായ കാഴ്ച. അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ എതിരാളികളെ ഛിന്ന ഭിന്നമാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ദൃഢപ്രതിജ്ഞയുമായി എ കെ ജി ചാമക്കുഴിയുടെ പടയാളികൾ പടപൊരുതുകയാണ് പ്രിയപ്പെട്ടവരെ.
ഇല്ല, പിടിക്കണം, കൊടുക്കരുത്, നേടണമെന്ന ചിന്ത വേണം മനസ്സിനകത്തേക്ക്. Yes, A K G Chamakkuzhi.